ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി മാംഗോ ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ അനിയൻ കുറേ ദിവസമായിട്ട് പറയാം ഒരു മാംഗോ ഷേക്ക് ഉണ്ടാക്കി തന്നെ. കാരണം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. നല്ല മധുരമുള്ള നല്ല ഫ്രഷ് മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം ഐസ്ക്രീം ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ദേവൂട്ടി അവിടെ ഭയങ്കര കരച്ചിലാണ്. അവൾ ഉറങ്ങാൻ വേണ്ടിയുള്ള ബഹളമാണ് കേട്ടോ. അമ്മ പിടിച്ചു കിടത്തി ഉറക്കുകയാണ്. അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങണം. ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കിടത്തി ഉറക്കണം. അത് തന്നെയാണ് ഞാനും ശീലിപ്പിച്ചത്. അപ്പോൾ ദേവൂട്ടിനെ ഉറക്കുന്നതിൻ്റെ ബഹളമാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അപ്പം ഞാനിത് വെച്ചിട്ട് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. So welcome to my YouTube channel. അപ്പോൾ അതേ മാങ്ങ ഇത്രയൊന്നും ആയിരുന്നില്ല, കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കുറേ കഴിച്ചു തീർത്തു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ദേ മാങ്ങ നമ്മൾ പൂൾ ചെയ്ത് ഇതിലിട്ടിട്ടുണ്ട്, മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം. മധുരം അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. ഞാനൊരു 1.5 സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇതിലേക്ക് നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വാനില ഫ്ലേവർ. അതൊരു 2 3 അല്ല 3-4 സ്കൂപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി സമ്മർ മാംഗോ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് പാകത്തിനുള്ള മധുരം. 1.5 സ്പൂൺ പഞ്ചസാര ഇട്ടുള്ളൂ. പിന്നെ ആ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റും ആ ഐസ്ക്രീമിൻ്റെ മധുരവും മാംഗോയുടെ ഒരു മധുരവും എല്ലാം ഉണ്ട്. ഒരുപാട് ഷുഗറിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റുണ്ട്. അപ്പം നല്ല ഈ സമ്മറിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് പറ്റിയൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നൊരു നാടൻ കറിയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ചിക്കനും മീനൊക്കെ ആയിട്ട് പോവല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു നാടൻ കറി ഉണ്ടാക്കാമെന്ന്. ഇവിടെ ഇപ്പോൾ ചക്ക ഒക്കെ ഒരുപാട് കിട്ടിയുണ്ട്, ചക്കക്കുരു ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഈ ചൂടുകാലത്ത് ഈ നമ്മുടെ ചിൻപിപ്പുളി എന്ന് പറയും, അതുമുണ്ട്. അപ്പം ചിൻപിപ്പുളിയും ചക്കക്കുരുവും ചീരയൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം നമുക്ക് ഞാൻ അത് കാണാം കേട്ടോ. കമോ. അപ്പോൾ അതേ നമ്മൾ ഒരു ചട്ടിയിൽ കുറച്ച് ചക്കക്കുരു ചിരണ്ടി പിന്നെ അതിൻ്റെ അകത്ത് കുഞ്ഞുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. ചക്കക്കുരുവൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടയണം. പിന്നെ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് ഇട്ട് കീറി കൊടുത്തിട്ടുണ്ട്. നടുവേന്ന് കീറി പൊളന്നിട്ടു. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കിടാം. പിന്നെ ഒരു പിടി കുഞ്ഞുള്ളി ഇട്ടു. നല്ല അടിപൊളി ഒരു നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ കിട്ടുന്ന സീസണാണ്, ചക്കയുടെ ഒക്കെ സീസണാണിപ്പോൾ. അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും വീടുകളിൽ. ചക്ക ഉള്ള വീടുകളിലാണ് ഇഷ്ടം പോലെ ചക്കക്കുരു ഉണ്ടാവും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഈ കറി ഇഷ്ടമാവും. അപ്പം എന്തായാലും ഈ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം, നന്നായിട്ട് വേവണം. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് വേകട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ ചക്കക്കുരു, കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കക്കുരുവൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരുന്ന നമ്മുടെ ചീരയും പിന്നെ നമ്മുടെ പുളി, ഇരുമ്പം പുളി എന്ന് പറയും, അതും ദേ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി ഇത് രണ്ടും ഒന്ന് വേവാനുള്ള ടൈം കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് വെന്ത് വന്നിട്ട് ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. അപ്പം അതും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുള്ളിയും പച്ചമുളക്, ചീര, നമ്മുടെ ഇരുമ്പം പുളി ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ജാറെടുത്ത് അതിലേക്ക് തേങ്ങ, കാന്താരി, ജീരകം, കറിവേപ്പില, പിന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ ആ അരപ്പെല്ലാം ഒഴിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക, തിളപ്പിക്കണ്ട. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കടുക് താളിച്ചൊഴിക്കുക. നമ്മുടെ അടിപൊളി തനി നാടൻ ചക്കക്കുരു ഇരുമ്പം പുളി കറി ഇവിടെ റെഡി. ചീര വേണമെങ്കിലിടാം, വേണ്ടെങ്കിലിടാം, അതൊക്കെ ഒരു ഓപ്ഷണലാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. So thank you for watching. Bye.